സ്തുതി ആയിരിക്കട്ടെ ചെറുമിയ ഒരു പുസ്തകം പത്തൊൻപതാം അധ്യായം ഉടഞ്ഞ മൺകലം കർത്താവ് അരുളി ചെയ്തു നീ പോയി കുശിപ്പനോട് ഒരു മൺകലം വിലയ്ക്ക് വാങ്ങുക ജനപ്രമാണികളിൽ നിന്നും പുരോഹിതർ ശ്രേഷ്ഠരിൽ നിന്നും കുറച്ച് പേരെ കൂട്ടിക്കൊണ്ട് കലകഷ്ണ കവാടം കടന്ന് ബൻഹിന്യം താഴ്വരയിൽ ചെല്ലുക അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ നീ പ്രഘോഷിക്കുക നീ പറയണം യുവത രാജാക്കന്മാരെ ജെറുസലേം നിവാസികളെ കർത്താവിൻ്റെ വചനം ശ്രമിക്കുവിൻ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അല്ലെ ചെയ്യുന്നു ഇതാ ഞാൻ ഈ സ്ഥലത്ത് അനർത്ഥം വർഷിക്കാൻ പോകുന്നു കേൾക്കുന്ന ഏതൊരുവിൻ്റെയും ചെവി ധരിപ്പിക്കുന്ന അനർത്ഥം എന്തെന്നാൽ ജനം എന്നെ ഉപേക്ഷിച്ചു അവർ ഈ സ്ഥലം അശുദ്ധമാക്കി അവരോ അവരുടെ പിതാക്കന്മാരോ യൂതരാജാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാർക്ക് അവർ ഇവിടെ ധൂപമർപ്പിച്ചു നിഷ്കളങ്ക രക്തം കൊണ്ട് ഈ സ്ഥലം അവർ നിറച്ചു ബാലിന്യ ദഹനബലിയായി തങ്ങളുടെ മക്കളെ അഗ്നിയിൽ ഹോമിക്കാൻ വേണ്ടി അവർ പൂജാഗിരികൾ പണിതു അങ്ങനെ ചെയ്യാൻ ഞാൻ കൽപ്പിക്കുകയോ വിധിക്കുകയോ ചെയ്തിട്ടില്ല അങ്ങനെയൊന്നിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല ചെയ്തില്ല ഭർത്താവിന് ചെയ്യുന്നു ഈ സ്ഥലം തോഫെത്ത് എന്നോ ബെൻഹിന്നം താഴ്വര എന്നോ വിളിക്കപ്പെടാത്ത ദിനങ്ങൾ വരുന്നു കൊലയുടെ താഴ്വര എന്നായിരിക്കും അത് വിളിക്കപ്പെടുക യൂതായിയുടെയും ജെറുസലേമിൻ്റെയും പദ്ധതികൾ ഈ സ്ഥലത്ത് വെച്ച് ഞാൻ പരാജയപ്പെടുത്തും അവയിലെ ജനങ്ങൾ ശത്രുക്കളുടെ വാളിനിരയാകും അവരെ വേട്ടയാടുന്നവർ അവരെ വെട്ടിവീഴ്ത്തും അവരുടെ മൃതശരീരങ്ങൾ ആകാശത്തിലെ പറവുകൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമായി ഞാൻ നൽകും ഈ നഗരത്തെ ഞാൻ ഭീകരവും അവജ്ഞാപാത്രവുമാക്കും സമീപത്തുകൂടെ കടന്നു പോകുന്നവർ അതിൻ്റെ കെടുതികൾ കണ്ട് ഭയപ്പെടുകയും വിസ്മയിച്ച് ചൂളം വിളിക്കുകയും ചെയ്യും അവരുടെ ജീവനെ തേടുന്ന ശത്രുക്കൾ അവരെ വളയുകയും ഞെരുക്കുകയും ചെയ്യുമ്പോൾ അവർ തങ്ങളുടെ പുത്രിപുത്രന്മാരുടെയും അയൽക്കാരൻ്റെയും മാംസം ഭക്ഷിക്കാൻ ഞാൻ ഇടപെടുത്തും ഇന്ന് പറഞ്ഞിട്ട് നിന്റെ കൂടെ പോന്നവർ പോന്നവർക്കാണെങ്കിൽ കലം ഉടയ്ക്കുക എന്നിട്ട് അവരോട് പറയണം സൈന്യങ്ങളുടെ കർത്താവ് കർത്താവിലെ ചെയ്യുന്നു ഒരിക്കലും കൂട്ടിച്ചേർക്കാനാവാത്ത വിധം കുഷവൻ്റെ കലം തകർന്നതുപോലെ ഈ ജനത്തെയും നഗരത്തെയും ഞാൻ തകർക്കും വേറെ ഇടമില്ലാ ഇടമില്ലാത്തതിനാൽ തോഫ്യത്തിൽ അവരെ മറവു ചെയ്യും കർത്താവള്ളി ചെയ്യുന്നു ഈ സ്ഥലത്തോടും അതിലെ നിവാസികളോടും ഞാൻ ഈ പ്രകാരം ചെയ്യും ഈ നഗരത്തെ ഞാൻ തോഫത്തിന് തുല്യമാക്കും ജെറുസലേമിലെ ഭവനങ്ങളും യൂതരാജാക്കന്മാരുടെ കൊട്ടാരങ്ങളും തോഫത്ത് പോലെ മലിനമാക്കപ്പെടും ഈ ഭവനങ്ങളുടെ മേൽപ്പുരകളിൽ ആകാശ ശക്തികൾക്ക് ദൂപാർച്ചനയും അന്യദേവന്മാർക്ക് പാനീയ നടത്തിയിരുന്നു തോക്കത്തിൽ പ്രവചിക്കാൻ ദൈവം അയച്ച ജെറമിയ അവിടെ നിന്ന് മടങ്ങി ദേവാലയ ദേവാലയ നിന്നുകൊണ്ട് അവൻ സകലരോടുമായി പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായി സൈന്യങ്ങളുടെ കർത്താവ് എല്ലി ചെയ്യുന്നു ഇതാ ഞാൻ പ്രഖ്യാപിച്ച എല്ലാ അനർത്ഥങ്ങളും ഈ നഗരത്തിന്മേലും ചുറ്റുമുള്ള എല്ലാ പട്ടണങ്ങളിൽ മേലും ഞാൻ വരുത്താൻ പോകുന്നു എന്തെന്നാൽ അവർ തങ്ങളുടെ ഹൃദയം കഠിനമാക്കുകയും എൻ്റെ വാക്ക് നിരസിക്കുകയും ചെയ്തിരിക്കുന്നു